Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് Brand with Nation News Live program എത്തിയിരിക്കുന്നത് കെ എസ് എഫ് ഇയിലാണ്. കേരളത്തിന്റെ അഭിമാനമായ കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യമാണ് കെ എസ് എഫ് ഇ. പറയുന്നത് പരസ്യത്തിലല്ല, കൃത്യമായ അവരുടെ ദിശാബോധം തന്നെയായിരുന്നു കഴിഞ്ഞ അൻപത്തഞ്ച് വർഷമായി കെ എസ് എഫ് ഇ ഇപ്പോൾ ഒരു ലക്ഷത്തി ആയിരം കോടി രൂപയുടെ ബിസിനസ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏക എം എൻ ബി സി സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. ഇന്ന് ബ്രാൻഡ് വിത്ത് നേഷൻ ന്യൂസ് ലൈവിൽ കെ എസ് എഫ് ഇയുടെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കെ എസ് എഫ് ഇയുടെ managing director doctor S K Sanil നമ്മോടൊപ്പം ചേരുന്നു. Brand with Nation News Live program പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇന്ന് ബ്രാൻഡ് വിത്ത് നേഷൻ ന്യൂസ് ലൈവിൽ നമ്മളോടൊപ്പം ചേരുന്നത് കെ എസ് എഫ് ഇയുടെ managing director doctor S K സനിലാണ്.
Thank you.
K S F E ഈ നാടിന്റെ ധൈര്യം തന്നെയാണ്. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷം അവരുടെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണ് കെ എസ് എഫ് ഇ കൈവരിച്ചിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ബ്രാൻഡ് വിത്ത് നേഷൻ ന്യൂസ് ലൈവിൽ ഇന്ന് കെ എസ് എഫ് ഇയുടെ എം ഡി നമ്മോടൊപ്പം ചേരുന്നത്. Welcome sir.
Thank you. ഞാൻ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഈ വിധത്തിലുള്ള വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അഭിനന്ദിക്കുകയാണ്.
Thank you sir, thank you very much sir. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് നവംബർ ആറാം തീയതി കെ എസ് എഫ് ഇ രൂപീകരിക്കുന്നു. ഈ അൻപത്തഞ്ച് വർഷത്തിൽ ഏറ്റവും വലിയൊരു നേട്ടമാണ്, കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ് കെ എസ് എഫ് ഇ കൈവരിച്ചിരിക്കുന്നത്.
അതെ.
സാധാരണപ്പെട്ട ജനങ്ങളുടെ ഒരു സാമ്പത്തിക ആവശ്യങ്ങൾ മീറ്റ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ പാർട്ട്ണർ എന്ന നിലയ്ക്ക് കെ എസ് എഫ് ഇ വളർന്നിരിക്കുന്നു.
അതെ. അതെ.
അത് എല്ലാ ആ, തരത്തിലുള്ള സാമ്പത്തിക സഹായമായ പോലും, പേഴ്സണൽ ലോൺ ആണെങ്കിലും ഹോം ലോൺസ് ആണെങ്കിലും ചിട്ടി ഇൻവെസ്റ്റ് ചിട്ടി സബ്സിഡറി സ്കീംസ് ആണെങ്കിലും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ആ, മറ്റൊരു വാക്കില്ല കെ എസ് എഫ് ഇ എന്നല്ല.
അതെ. അതെ.
അപ്പോ ഈ നാടിന്റെ ധൈര്യം തന്നെയാണ് കെ എസ് എഫ് ഇ. ആ നാടിന്റെ ധൈര്യം കൊടുക്കുന്ന കെ എസ് എഫ് ഇയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയ്ക്ക് സാർക്ക് എന്താണ് കഴിഞ്ഞ ഈ അൻപത്തഞ്ച് വർഷങ്ങളിൽ കെ എസ് എഫ് ഇയുടെ ഈ യാത്ര, ജൈത്ര യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
കെ എസ് എഫ് ഇയുടെ സ്വീകാര്യത വർദ്ധിക്കുന്നതിന് കഴിഞ്ഞ അഞ്ച് വർഷത്തെ പതിറ്റാണ്ട് കാലത്തെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ഉതകിയിട്ടുണ്ട്.
രണ്ട് തരത്തിലാണ് എപ്പോഴും KSFE ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കളമൊരുക്കുന്നത്. ഒന്ന്, നല്ല നിലയിൽ ജീവനക്കാരെ അപ്പോഴുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രചോദിപ്പിച്ച് പ്രവർത്തന രംഗത്തേക്ക് ഇറക്കുക. രണ്ടാമതായി, അനുയോജ്യമായിട്ടുള്ള നയസമീപനങ്ങൾ സർക്കാർ ഭരണസമിതി ഉൾപ്പെടെയുള്ളവ തീരുമാനിച്ച് നടപ്പാക്കുക. ഇതിനോടൊപ്പം തന്നെ അടുത്തിടെ അല്ലെങ്കിൽ ഈ പുതിയ ഒരു കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യയെ വേണ്ട വിധത്തിൽ ഞങ്ങൾ ചേരുവ ചേർത്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ എല്ലാ കാലത്തും ഇടപാടുകാർ KSFEയുടെ ഏതാണ്ട് കാൽ കോടിയിലധികം വരുന്ന ഇടപാടുകാർ എന്നും KSFEയെ നല്ല നിലയിൽ പിന്തുണച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് കേരളത്തിൽ പരമ്പരാഗതമായി നിലകൊണ്ടിരുന്ന ആധുനിക സമൂഹം അത്രത്തോളം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സാമ്പത്തിക ഉൽപ്പന്നമായിട്ടുള്ള ചിട്ടി, അതിനെ ആസ്പദിച്ച് പ്രവർത്തിക്കുന്ന KSFE പോലുള്ള ഒരു സ്ഥാപനം എം എൻ ബി സി എന്ന ഒരു ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്തെത്തുകയും അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തിരിക്കുന്ന നിലയിലേക്ക് ഉയർന്നിട്ടുള്ളത്.
ഒന്നാം സ്ഥാനത്ത്.
അന്തർദേശീയ തലത്തിൽ റോസ്ക എന്ന ഒരു നിലയിൽ, Rotating of Savings and Credit Association എന്നുള്ള നിലയിൽ ഒരു സംവിധാനം നിലവിലുണ്ട്. അത് അതിൻ്റെ യഥാർത്ഥ പതിപ്പാണ് രാജ്യത്ത് ഉള്ള ചിട്ടി എന്ന ഉൽപ്പന്നം. ഇന്നിപ്പോ സമാന്തരമായിട്ട് ബാങ്കിങ് ബാങ്കിങ് ഇതര ധനകാര്യ ഉൽപ്പന്നങ്ങളുടെ ഇടയിൽ സമാന്തരമായി തന്നെ വളരെ റിസ്ക് ഫ്രീ ആയി കണക്കാക്കാവുന്ന ഒരു ഉൽപ്പന്നം KSFE പോലുള്ള ചിട്ടികൾ അല്ലെങ്കിൽ KSFE പോലുള്ള സ്ഥാപനങ്ങളുടെ ചിട്ടികളിൽ ചേരുമ്പോൾ പൂർണ്ണമായും റിസ്ക് ഫ്രീ ആണ്, സർക്കാരിന്റെ പരിരക്ഷയുണ്ട്. ഇതൊക്കെ കൊണ്ട് അതൊന്നും കൂടാതെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളുടെ സാധ്യതകൾ, അതായത് നിക്ഷേപങ്ങൾ സമ്പാദ്യത്തിലൂടെയും മറ്റും ഒരുക്കിയെടുക്കേണ്ടവർക്ക് ഒരു പുതിയ സാധ്യത രാജ്യത്താകമാനം, കേരളത്തിൽ പഴക്കം ഉള്ളതാണെങ്കിലും രാജ്യത്താകമാനം വീക്ഷിക്കപ്പെടുകയാണ് ഇപ്പോൾ പുതിയൊരു പുതിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട്. അതിനുള്ളൊരു കാരണം ഇന്നിപ്പോൾ എല്ലാവരും അവരവരുടെ നിക്ഷേപാവസരങ്ങളെ എത്രത്തോളം വൈവിധ്യവൽക്കരിക്കാമോ, ഇപ്പോൾ കുറേയധികം ബാങ്ക് നിക്ഷേപങ്ങളിൽ തന്നെ ഇടുമായിരിക്കാം, ഓഹരി നിക്ഷേപങ്ങളിലേക്ക് കുറേയധികം, മറ്റേതെങ്കിലും ഇൻഷുറൻസ് സ്കീമുകളിലേക്ക് ഇടും, അതുകൂടാതെ സ്വർണം ഉൾപ്പെടെയുള്ള മറ്റ് നിക്ഷേപങ്ങൾ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുന്നവരുണ്ടാകും. ഇതിനോടൊപ്പം വളരെ ശ്രദ്ധിക്കാവുന്ന അല്ലെങ്കിൽ കൂടുതൽ ഊന്നൽ നൽകാവുന്ന ഒരു നിക്ഷേപ അവസരം എന്നുള്ള നിലയിൽ ചിട്ടിയെ ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടി കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കെ എസ് എഫ് ഇയുടെ ഒരു നേതൃത്വം രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്നു. ആ നിലയിൽ ഒരു വിജയകരമായി അത് മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഒരു പരിസമാപ്തി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഈ ഉൽപ്പന്നത്തിന് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു ഭാവവും ഇൻവെസ്റ്റേഴ്സിന് ഒരു മികച്ച അനുഭവവും നൽകുന്ന നിലയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു ശരിയായ പരിസമാപ്തി ആണ് ഒരു ലക്ഷം കോടി രൂപയിലൂടെ കെ എസ് എഫ് ഇക്ക് പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോഴും ഇനിയും ഒട്ടനവധി ചുവടുവയ്പ്പുകൾ ഈ രംഗത്തേക്ക് നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോ ഒരു ലക്ഷം കോടി രൂപയുടെ ആകെ ബിസിനസ് കെ എസ് എഫ് ഇ കൈവരിച്ചത് കേവലം ചിട്ടിയിലൂടെ മാത്രമല്ല, ചിട്ടിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിക്ഷേപങ്ങൾ, വായ്പകൾ ഇതൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു റീറ്റെയിൽ ധനകാര്യ സ്ഥാപനം ആയി മാറുന്നതിന് വേണ്ടി, അപ്പോൾ മറ്റേതെങ്കിലും റീറ്റെയിൽ ബിസിനസ് ചെയ്യുന്ന സാമ്പത്തിക രംഗത്ത് ചെയ്യുന്ന സ്ഥാപനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ അവർക്ക് വായ്പ വിതരണമായിരിക്കും പ്രധാനം, അല്ലെങ്കിൽ നിക്ഷേപം സ്വീകരിക്കലും വായ്പയും കൂടെ ചേർന്നിട്ടായിരിക്കും. ഞങ്ങളിപ്പോ നിക്ഷേപം, വായ്പ എന്നിങ്ങനെയുള്ള ഒരു ബാങ്കിങ്, ഒരു റീറ്റെയിൽ ബാങ്കിങ് സംവിധാനത്തിന് സമാനമായിട്ടുള്ള സമ കാര്യങ്ങളോടൊപ്പം തന്നെ ചിട്ടി എന്ന വളരെ ഉത്തമമായ ഒരു ഉൽപ്പന്നത്തെയും കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഇതിനെ എവിടെയൊക്കെ തന്നെ ബന്ധിപ്പിക്കാവോ അതെല്ലാം മുതൽ അതിന്റെ സാധ്യതകളൊക്കെ തന്നെ ഉയർത്തിയെടുത്തുകൊണ്ടാണ് ഈ ഒരു യാത്ര
എല്ലാ സ്കീംസിനെയും കോറിലേറ്റ് ചെയ്യുന്നു.
കോറിലേറ്റ് ചെയ്യുന്നു. അപ്പോ അത് ഒരു വിജയകരമായ ബിസിനസ് മാതൃകയായി മാറി. മാത്രമല്ല, ഈ പറഞ്ഞ അൻപത്തി ആറ് വർഷം അല്ലെങ്കിൽ ഏതാണ്ട് ആറ് പതിറ്റാണ്ടിലേക്ക് കടക്കുമ്പോൾ കാലം തെളിയിച്ചിരിക്കുന്നു കെ എസ് എഫ് ഇയുടെ ഈ ബിസിനസ് മാതൃക സാമ്പത്തിക രംഗത്ത് വിജയകരമാണ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സാമ്പത്തിക രംഗത്തുള്ളവരെല്ലാം ഇപ്പോ സാമ്പത്തിക രംഗത്തെ വിദഗ്ധരെല്ലാം ഇതിപ്പോ ശ്രദ്ധിച്ചു കഴിഞ്ഞു എന്നാണ്. അടുത്തിടെ ഈ ഇക്കണോമിക് അഡ്വൈസറായിട്ടുള്ള സാമ്പത്തിക രംഗത്തെ ഉപദേഷ്ടാവ്, കേന്ദ്ര സംവിധാനങ്ങളിലൊക്കെ തന്നെ ഉപദേഷ്ടാവ് പ്രവർത്തിക്കുന്ന ഒരു ഷമിക രവി എന്ന് പറയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ ഷമിക രവി, അവര് കെ എസ് എഫ് ഇയുടെ ഈ നിലയിലേക്കുള്ള പരിവർത്തനത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്നത് ഏവരും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അവരൊക്കെ തന്നെ പറയുന്നത് ഈ ചിട്ടി എന്ന ഒരു സാമ്പത്തിക ഉൽപ്പന്നം ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള അനൗദ്യോഗിക സാമ്പത്തിക ഘടന പടുത്തുയർത്തുന്നതിന് വേണ്ടി രാജ്യത്തത് നിലനിൽക്കുന്നുണ്ട്, അതിൽ കൂടുതൽ ആക്കം കൂട്ടും എന്നുള്ള നിലയിൽ അവരുടെ വിവരണം നടത്തുകയുണ്ടായി. അപ്പൊ അത് പൊതുവെ പല മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരർത്ഥത്തിൽ കെ എസ് എഫ് ഇ ചിട്ടി രംഗത്തും അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തുള്ള അനഭിലഷണീയമായ പ്രവണതകളെ തടയുന്നതിന് വേണ്ടി സ്ഥാ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമായി പരിമിതപ്പെടാതെ, അങ്ങനെ പരിമിതപ്പെടും എന്നാണ് പലപ്പോഴും നമുക്ക് കരുതാൻ കഴിഞ്ഞിട്ടുള്ളത്, പക്ഷെ അങ്ങനെ പരിമിതപ്പെടാതെ ആ ലക്ഷ്യം ഊട്ടിയുറപ്പിക്കുകയും അതിന്റെ അത് അത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ പുതിയ ഒരു സാമ്പത്തിക വ്യവസ്ഥ ഇടപാടുകാർക്ക്, പുതിയ തലമുറയിലുള്ള ഇടപാടുകാർക്കുൾപ്പെടെ ഒരു നിക്ഷേപാവസരം ഒരുക്കിക്കൊണ്ട് വിജയകരമായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥാപനം, ഒരു പുതിയ മാതൃക ഉയർത്തിയെടുക്കുകയാണ്. അതാണ് ഒരു ലക്ഷം കോടി രൂപ എന്നുള്ള നിലയിലേക്ക് കടന്നപ്പോ പൊതുജനങ്ങളുടെ പിന്തുണ, ശ്രദ്ധ എല്ലാ സാമ്പത്തിക രംഗത്തെ വിദഗ്ധരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതിലൂടെയൊക്കെ തന്നെ അടിവരയിട്ടുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ആത്മവിശ്വാസം പേറിക്കൊണ്ട് പുതിയ നിലയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇപ്പോ ഇതിലേക്ക് എത്തിച്ച കാര്യത്തിന്റെ ഒരു ചെറിയ വിവരണം കൂടി നൽകേണ്ടതായിട്ടുണ്ട്. മികച്ച ഒരു ബിസിനസ് മാതൃക കൊണ്ടുവന്നു. ഓരോ ഘട്ടങ്ങളിലും ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ വേണ്ടുന്ന മാറ്റങ്ങൾ, നവീകരണങ്ങൾ, ഇതൊക്കെ തന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിട്ടികളിൽ തന്നെ പ്രവാസി ചിട്ടികൾ കൊണ്ടുവന്നു. പൂർണ്ണമായിട്ട് ഓൺലൈനാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ചിട്ടിയിൽ ചേരാം, ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. കൂടാതെ ഒട്ടനവധി ചിട്ടി ഉൽപ്പന്നങ്ങളിൽ പുതിയ പുതിയ വ്യതിരിക്തത ഉറപ്പുവരുത്തി. ഇപ്പോൾ ഡിവിഷൻ ചിട്ടികൾ വലിയ ഒരു ബ്രേക്ക് ത്രൂ ആണ്, അല്ലെങ്കിൽ ഒരു വലിയ ഒരു വഴിത്തിരിവാണ് ചിട്ടി വ്യവസായ രംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. കെ എസ് എഫ് ഇയുടെ ഡിവിഷൻ ചിട്ടികൾ ഇന്ന് ഏക ഏറെ സ്വീകാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിട്ടിയിൽ ഇനിയും കൂടുതൽ പുതിയ സങ്കേതങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരുകയാണ്. സാങ്കേതികവിദ്യ ആയിരിക്കും അതിനകത്ത് കൂടുതലായിട്ടും കോർത്തിണക്കിക്കൊണ്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ള ഒരു ഭാഗം, അതാണ് ഞങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. കെ എസ് എഫ് ഇയുടെ ആകെ പ്രവർത്തനങ്ങളിലും സാങ്കേതിക തികവ് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതിലൂടെ ജീവനക്കാരുടെ കാര്യക്ഷമത ഉയർത്താൻ കഴിയുന്നു. സേവന തൽപരത ജീവനക്കാരുടെ കൈമുതലാണ്. വർഷങ്ങളായി ഇടപാടുകാരുമായി ചേർന്നുകൊണ്ടുള്ള ഒരു നില ഉറപ്പുവരുത്തുന്നു. ഇപ്പൊ പൊതുവെ സാങ്കേതിക വിദ്യയിലേക്ക് കടക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ തന്നെ മനുഷ്യമുഖം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ കെ എസ് എഫ് ഇയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ജീവനക്കാരുമായിട്ടും അതുപോലെ തന്നെ ശാഖകൾ ഓഫീസുകളുമായിട്ടും ഒക്കെ തന്നെയുള്ള ജൈവബന്ധം ഇടപാടുകാർക്ക് നിലനിർത്തുക എന്നുള്ളത് ഞങ്ങൾ എന്നും ശ്രദ്ധിച്ചു പോരുന്നൊരു കാര്യമാണ്. അത് ഈ തരത്തിലുള്ള ഒരു ഉയർച്ചയിൽ വലിയ നിലയിൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ജീവനക്കാരുടെ ശേഷി, അത് മികച്ച ഒരു ഒരു എംപ്ലോയറാണ് ഇന്നിപ്പോ കെ എസ് എഫ് ഇ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും താല്പര്യം കെ എസ് എഫ് ഇയിൽ ഇന്നിപ്പോ പുതിയ തലമുറയ്ക്ക് പോലും കെ എസ് എഫ് ഇയിൽ ജോലിക്ക് വരണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മികച്ച ജീവനക്കാരെ ഞങ്ങൾക്ക് കിട്ടുന്നു, അവരെ കൂടുതൽ പരിശീലനത്തിലൂടെ വളർത്തിയെടുക്കുന്നു. അങ്ങനെ വരുമ്പോ വലിയ അറിവും പരിജ്ഞാനവും അനുഭവത്തിലൂടെയും കുറെ അധികം പേർ ഇപ്പോ പിന്നെ നമ്മളോടൊപ്പം തന്നെ ചിട്ടി രംഗത്തുള്ള ഏറ്റവും വിദഗ്ധരായിട്ടുള്ള കുറെ അധികം ജീവനക്കാരുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചേരുന്ന ഒരു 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 കൂട്ടായ്മ യഥാർത്ഥത്തിൽ നല്ല സർവീസ് കൊടുക്കുന്നതിന് മാത്രമല്ല, അവരെ ഉപദേശിക്കുന്നതിനും ഇടപാടുകാർക്ക് കൃത്യമായി നിക്ഷേപാവസരങ്ങൾ ഇങ്ങനെയാണ്, ചിട്ടിയിൽ നിന്നുള്ള സാധ്യതകൾ ഇതൊക്കെയാണ്, കെ എസ് എഫ് ഇ ചിട്ടികളിലാണെങ്കിൽ ചേരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മികച്ച നിലയിൽ മുന്നോട്ട് കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഓരോ ഘട്ടത്തിലും ഉതകുന്ന നിലയിലുള്ള സാധ്യതകൾ കെ എസ് എഫ് ഇയിലുണ്ട് എന്ന് അവരെ പിന്നെ ബോധ്യപ്പെടുത്തി അവരെ കെ എസ് എഫ് ഇയുടെ സാധ്യതകളോടൊപ്പം അല്ലെങ്കിൽ കെ എസ് എഫ് ഇയോടൊപ്പം കൂട്ടുന്നതിന് നല്ല നിലയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കെ എസ് എഫ് ഇയുടെ വിജയത്തിന്റെ പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ, ഭരണസമിതികളൊക്കെ തന്നെ വിചക്ഷണന്മാര് ആയിട്ടുള്ള പിന്നെ ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ കെ എസ് എഫ് ഇക്ക് എന്നും പ്രത്യേക ശ്രദ്ധ കേരള സമൂഹം ആകെ തന്നെ, മറ്റെല്ലാ രംഗത്തുള്ളവരും കെ എസ് എഫ് ഇയെ ആകെ തന്നെ ഒരു പ്രത്യേക നിലയിലാണ് പരിലാളിച്ച് പോരുന്നത്. അതും കെ എസ് എഫ് ഇയുടെ വിജയത്തിനൊരു തുണയാണ്.
സർ, പിന്നെ കെ എസ് എഫ് ഇ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ മുമ്പ് അല്ലെങ്കിൽ വർഷങ്ങൾ മുമ്പ് തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ശ്രദ്ധിക്കാനുണ്ടായ കാര്യം, കഴിഞ്ഞ വർഷം ഏതാ ഓണത്തോട് അടുക്കുമ്പോഴാണ് വയനാട് ദുരന്തം ഉണ്ടാവുന്നത്.
അതെ അതെ
വയനാട് ശരിക്കും പറഞ്ഞാൽ കെ എസ് എഫ് ഇ ചെയ്ത സപ്പോർട്ട്, അതുപോലെ തന്നെ കോവിഡ് സമയങ്ങളിൽ കെ എസ് എഫ് ഇ ചെയ്ത സപ്പോർട്ട്, അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയാണ്. കാരണം വെച്ചാൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊന്നും തന്നെ അന്ന് അങ്ങനെ ഒരു പിക്ചറിൽ ഇല്ലാത്ത സമയത്ത് ഈവൻ സ്വകാര്യ ബാങ്കുകളെല്ലാം വയനാട് വിഷയം നടക്കുന്ന സമയത്ത് തന്നെ നിരവധി ഉപഭോക്താക്കളെ വിളിക്കുകയും ലോണിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും കെ എസ് എഫ് ഇ അവിടെ പുലർത്തിയൊരു മാതൃക അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേരള സമൂഹത്തിന് ഒരു അഭിമാ അഭിമാനകരമായ കാര്യമാണ്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ വയനാട് ആ ദുരന്തത്തിന് ശേഷം കെ എസ് എഫ് ഇയിൽ ഒരു പ്രകടമായ മാറ്റം, ഏത് സ്കീംസിനോടും ജനങ്ങൾ വളരെ സ്വീകാര്യമായ ഒരു മനോഭാവം, ആ സ്നേഹം, ആ ഒരു കടപ്പാട് തിരിച്ചു കിട്ടുന്ന ഒരു സാധനം നമുക്കൊക്കെ ശ്രദ്ധിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പവർ ആപ്പ് അത് കഴിഞ്ഞ ശേഷമാണ് റിലീസ് ചെയ്ത് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് ഒരുപാട് ആളുകളുടെ ഫോണിൽ ഇപ്പോഴും പവർ ആപ്പ് ഉണ്ട്.
അതെ
അതും നല്ല രീതിയിൽ സ്വീകാര്യമായിരുന്നു. മാറുന്ന മാറ്റം സംഭവിക്കുന്ന സമയത്ത് തന്നെ കെ എസ് എഫ് ഇയും അതോടൊപ്പം തന്നെ ചലിക്കുന്നുണ്ട്, മാറുന്ന ലോകത്തിനോടൊപ്പം തന്നെ ഒരുമിച്ച് ചലിക്കുന്നുണ്ട്.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ ഈ ഉപഭോക്താക്കൾ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഈ പവർ ആപ്പ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആദ്യഘട്ടത്തിൽ വയനാട് ദുരന്തം പോലുള്ള വിഷയങ്ങളിൽ കെ എസ് എഫ് ഇയുടെ ഇടപെടൽ മികച്ചതായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ശരിയാണ്. കെ എസ് എഫ് ഇയുടെ ഒരു പ്രതിജ്ഞാബദ്ധതയാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയിൽ കെ എസ് എഫ് ഇ സർക്കാരിനും അതുപോലെ തന്നെ കേരളത്തിന്റെ ജനങ്ങൾക്കുമൊക്കെ തന്നെ കുറെ അധികം സംഭാവനകൾ നൽകേണ്ടതായിട്ടുണ്ട്. ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ സി എസ് ആർ ഫണ്ട് വിനിയോഗത്തിന്റെ കാര്യത്തിൽ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതുപോലൊക്കെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇരയാകുന്നവർക്ക് അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നിലയിൽ പദ്ധതികൾ കൊണ്ടുവരിക, ഇളവുകളാണെങ്കിൽ ഇളവുകൾ നൽകുക, അതുകൂടാതെ അവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള സ്കീമുകൾ ഡിവൈസ് ചെയ്ത് നൽകുക, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രവാസികൾ തിരിച്ചു വരുന്നവർക്ക് പ്രവാസി ഭദ്രതാ സ്കീം സർക്കാർ കൊണ്ടുവന്നപ്പോൾ വലിയ നല്ല നിലയിലാണ് കെ എസ് എഫ് ഇ അത് നടപ്പാക്കിയത്. ഇതുപോലെ സമൂഹത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭാഗങ്ങൾ വിഭാഗങ്ങൾക്ക്, അതുപോലെ തന്നെ നിരാലംബർക്കും അശരണരായവർക്കും ഒക്കെ തന്നെ വേണ്ടിയിട്ടുള്ള നിലവിലുള്ള സ്കീമുകൾ അവർക്ക് അനുയോജ്യമാക്കി മാറ്റുന്ന കാര്യത്തിലും അതുപോലെ തന്നെ പുതിയ സ്കീമുകൾ കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ തന്നെ എന്നും കെ എസ് എഫ് ഇ ശ്രദ്ധിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ മികച്ചതാക്കി മാറ്റുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു കെ എസ് എഫ് ഇയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ. ഏതാണ്ട് ഏഴ് ലക്ഷത്തിലോളം, ആറ് മുതൽ ഏഴ് ലക്ഷത്തോളം പേർ ഇന്നിപ്പോ കെ എസ് എഫ് ഇയുടെ മൊബൈൽ ആപ്ലിക്കേഷനുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുവഴി അവർക്ക് ചിട്ടിയുടെ ചേരാനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിക്കാം, ചിട്ടിയിൽ ചേരാം, അതുകൂടാതെ ചിട്ടിയിലെ പണമടയ്ക്കാം, അവരുടെ ചിട്ടിയെ ഉൾപ്പെടെയുള്ള എല്ലാ അക്കൗണ്ടുകളും പരിശോധിക്കാം. സുഗമ അക്കൗണ്ടുകളാകട്ടെ, എഫ് ഡി ആകട്ടെ, ഏത് അക്കൗണ്ടുകളുണ്ടോ അതെല്ലാം പരിശോധിക്കാം എന്നിങ്ങനെ എല്ലാ സാധ്യതകളും നിലവിൽ വരുത്തിയിരിക്കുകയാണ്. ഇതൊന്നും കൂടാതെ ഇപ്പോൾ ഞങ്ങൾ ഗോൾഡ് ഓഡി പോലുള്ള ചില ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് പോലുള്ള ചില പുതിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പവർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് ഏത് പാതിരാത്രിക്കും ഒരു ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് തുറന്നിട്ടാൽ അവർക്ക് പണം എടുത്തുപയോഗിക്കാം ഈ മൊബൈൽ ആപ്ലിക്കേഷന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അങ്ങനെ ആധുനികമായിട്ടുള്ള എല്ലാ സങ്കേതങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് മൊബൈൽ ആപ്ലിക്കേഷൻ മാത്രമല്ല കെ എസ് എഫ് ഇയുടെ സോഫ്റ്റ്വെയർ സംവിധാനം I T രംഗം ആകെ ഞങ്ങൾ മാറ്റിയെടുത്തിട്ടുള്ളത്. വലിയ ഒരു പ്രവർത്തന രംഗമാണ് I T department നമ്മുടെ എച്ച് ഒ കേന്ദ്രീകരിച്ച് നടപ്പാക്കിയിരിക്കുന്നത്. മാത്രമല്ല ശാഖകളിലും റീജിയണൽ ഓഫീസുകളിലും ഉൾപ്പെടെ I T ബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ നല്ല നിലയിൽ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ശാഖകളെ ഒരുക്കിയെടുക്കുന്നുണ്ട്, ഓഫീസുകളെ ഒരുക്കിയെടുക്കുന്നുണ്ട്. ജീവനക്കാർ അതിന് പ്രാപ്തമാണ്. ഒന്നാമതായി ജീവനക്കാരെല്ലാം ഇപ്പൊ കെ എസ് എഫിലേക്ക് വരുന്നവരും ഇവിടെ നിലനിൽക്കുന്നവരിലെ നല്ലൊരു ഭാഗമൊക്കെ തന്നെ I T സാവിയാണ്. അവരെല്ലാം വളരെ ടെക്നോളജിയുമായിട്ട് മുന്തിയ നിലയിൽ നില അല്ല മുന്തിയ നിലവാരം പുലർത്തുന്ന ടെക്നോളജി സാങ്കേതിക സാങ്കേതിക പ്രാവീണ്യം സാങ്കേതിക രംഗത്ത് പ്രാവീണ്യം നേടിയവരാണ്. അത് മാത്രമല്ല പിന്നെ കെ എസ് എഫ് ഇയുടെ ട്രെയിനിങ്ങുകളും ഒക്കെ തന്നെ നിലയിൽ വരുന്നു. പിന്നെ ഓരോ ഘട്ടത്തിലും വർക്ക്ഷോപ്പുകളൊക്കെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ തരത്തിലുള്ള നിലയിൽ അവർ ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അത് പരിവർത്തനപ്പെടുത്തുന്നതിന് സാങ്കേതിക വിദ്യ ഓരോന്നോരോന്നായി നമ്മൾ നടപ്പാക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക്, ഇടപാടുകാർക്ക് അതിന്റെ യഥാർത്ഥ ഫലം കിട്ടുന്ന നിലയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് ജീവനക്കാരുടെ ഇടപെടലിലൂടെ ഉപകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനിയും ksfe കുറെ കൂടി പുരോഗമിക്കാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ മാത്രമല്ല, ഇടപാട് ഏജന്റുമാരുണ്ടല്ലോ, നമ്മുടെ കളക്ഷൻ ഏജന്റുമാരുണ്ട്. കളക്ഷൻ ഏജന്റുമാർക്ക് ഞങ്ങളൊരു മൊബൈൽ ആപ്ലിക്കേഷൻ കൊടുത്തു, ഒരു ഒരു ഇൻസ്ട്രുമെന്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വഴി അവർക്ക് കളക്ഷൻ എടുക്കുകയും അപ്പൊ തന്നെ റെസിപ്റ്റ് കൊടുക്കുകയും എന്നാണ് എപ്പോഴാണ് അടുത്ത തൊട്ടടുത്ത ദിവസമായിരിക്കും ക്യാഷ് അടയ്ക്കുക, അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് അത് വരവ് വയ്ക്കുക, അത് അതാത് അക്കൗണ്ടിലേക്ക് വരവ് വെച്ചു എന്നുള്ള സന്ദേശം കൊടുക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ചിട്ടി അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള താല്പര്യം ഉണർത്തുന്ന നിലയിൽ, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ഇൻസ്റ്റാൾമെന്റ് ഡേറ്റ് അറിയിക്കുന്നതിന്, ഇനിയിപ്പോ ഒരു ദിവസം ചിട്ടിയുടെ ദിവസമാണ്, അന്ന് കാശടയ്ക്കേണ്ട ദിവസമാണ്, അന്ന് വിട്ടുപോയാൽ അന്ന് പന്ത്രണ്ട് മണിക്ക് മുന്നേ അവർ ചിട്ടി അടയ്ക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കോള്, ഓട്ടോമേറ്റഡ് കോള് പോകുന്ന നിലയിലൊക്കെ തന്നെ ഒരുപാട് സാങ്കേതിക വിദ്യ ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. വാട്സാപ്പിന്റെ കുറെ കൂടി ഉപയോഗം കൂടി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. വൈകാതെ തന്നെ അത് വരും. വെബ്സൈറ്റ് കൂടുതലായി പരിഷ്കരിച്ചു, ചാറ്റ് ബോട്ട് അതിനകത്ത് നടപ്പാക്കി, അതിലൂടെ കാര്യങ്ങളെല്ലാം സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപാടുകാർക്കുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതൊക്കെ പുതിയ മേഖലകളാണോ നമുക്ക് സാങ്കേതിക രംഗത്ത് ഗുണഭോക്താക്കൾക്ക് അല്ലെങ്കിൽ ഇടപാടുകാർക്ക് എത്തിക്കാൻ കഴിയുന്നത് അതെല്ലാം ksfe എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഭംഗിയായി മാറുന്നു, കൂടുതൽ സ്വീകാര്യത കിട്ടുന്നു. ഇതാണ് കാണാൻ കഴിയുന്ന ഒരു വസ്തുത.
ഈ ഒരു സാങ്കേതിക വിദ്യ വന്നതുകൊണ്ട് തന്നെ യുവാക്കളെല്ലാവരും ഏറ്റവും കൂടുതൽ ksfe സ്കീംസിനോട് ആകൃഷ്ടരാകുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നു.
അതെ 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 ഞങ്ങളൊരു ചെറിയൊരു ഒരു ഒരു സർവേ നടത്തി. എത്രത്തോളം ആ സർവേ നമുക്ക് പൂർണ്ണമായും കണക്കിലെടുക്കാമെന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും ഞങ്ങളുടെ ഇടപാടുകാരിൽ ഒരു മൂന്നിലൊന്ന് പേർ പുതിയ തലമുറയിലെ പെട്ടവരാണ് എന്നുള്ളതാണ്. അത് വളരെ പ്രോത്സാഹനജനമാണ്. ഇനിയും കൂടുതൽ വരേണ്ടതായിട്ടുണ്ട്. അതെ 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 അതിന് അതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഫ്യൂച്ചർ ഉണ്ട്.
ഇപ്പോൾ സാങ്കേതിക വിദ്യ കൂടുതൽ മെച്ചപ്പെടുത്തുകയും പുത്തൻ തലമുറ ജീവന തൊഴിലുകളിൽ ഏർപ്പെടുന്നവരെ ആകർഷിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചില പദ്ധതികൾ. കാര്യം അവരെല്ലാം യഥാർത്ഥത്തിൽ ഈ സൈബർ തട്ടിപ്പുകളൊക്കെ തന്നെ ഇന്നിപ്പോ സാങ്കേതിക വിദ്യ മികച്ച നിലയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് പോലും അവർ പോലും അതിന് വിധേയമാകുന്നുണ്ട്. അപ്പൊ അതെല്ലാം ksfe ലക്ഷ്യമാണ്, ഇവരെ ഇതിൽ നിന്നൊക്കെ മോചിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ നല്ല ഉൽപ്പന്നമാണ്, ഇതിന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള നല്ല വശങ്ങളുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണമെന്നുണ്ടെങ്കിൽ അവരെ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞങ്ങൾ ശക്തമാക്കുന്നുണ്ട്. അത് മാത്രമല്ല അവരിലേക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് ടെക്നോ പാർക്കിൽ ഞങ്ങൾ ശാഖകൾ ഓപ്പൺ ചെയ്യാൻ പോകണം. അപ്പൊ അവരിലേക്ക് തന്നെ എത്തുകയാണ് ശാഖകൾ വഴി തന്നെ. പ്രോക്സിമിറ്റി, അടുപ്പം വലിയ പ്രധാനമാണല്ലോ.
ഈ നിലയിലെല്ലാം പുതിയ തലമുറയെ കെ എസ് എഫ് ഇയിലേക്ക് ആകർഷിക്കുന്നതിനും കെ എസ് എഫ് ഇയുടെ ഇടപാടുകാരുടെ എണ്ണം വ്യാപിപ്പിക്കുന്നതിനും അവരിലേക്ക് കെ എസ് എഫ് ഇ എന്ന ആശയം അവരുടെ ബോധതലത്തിലേക്ക് പാകുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു ലക്ഷം കോടി രൂപ അവിടെ ബിസിനസ് ആണ് ഇപ്പോൾ കെ എസ് എഫ് ഇ കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷം കോടി രൂപ കൈവരിച്ചതുമായി ബന്ധപ്പെട്ട് ചിട്ടി സ്കീംസ്, ഹാർമണി ചിട്ടി സ്കീംസ്, അതുപോലെ തന്നെ ഹാർമണി ചിട്ടി സ്കീംസിന്റെ ഒരു പ്രൈസിന്റെ കാര്യം കൂടെ ഒന്ന് നമ്മൾ പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടെ സാറൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഒരു ലക്ഷം കോടി രൂപയില് പകുതിയില് അധികം ചിട്ടി ബിസിനസ്സിലൂടെയാണ് നേട്ടം കൈവരിച്ചത്. കൂടാതെ നിക്ഷേപങ്ങൾ, വായ്പകൾ ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതൊരു ഫിനാൻഷ്യൽ സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന നിലയിലേക്ക് കെ എസ് എഫ് ഇ ഇന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആകെ വാർഷിക ബിസിനസിന്റെ തുകയാണ് ഒരു ലക്ഷം കോടിയിലേക്ക് ഉയർന്നത്. അത് വളരെ ചുരുക്കമാണ് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഇടയിൽ സർക്കാർ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണക്കിലെടുത്താൽ രാജ്യത്ത് തന്നെ. അതൊക്കെയാണ് കെ എസ് എഫ് ഇ ഇപ്പോൾ ഉണ്ടാക്കിയ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മാറ്റം, സാമ്പത്തിക രംഗം രാജ്യത്തെ ആകെ എടുത്ത് പരിശോധിച്ചാൽ പോലും. അപ്പോ കെ എസ് എഫ് ഇയുടെ ഉൽപ്പന്നങ്ങൾ ഈ അർത്ഥത്തിൽ തന്നെ ഒരു പുതിയ സാധ്യതകൾ ഇൻവെസ്റ്റ്മെന്റ് രംഗത്തും സാമ്പത്തിക രംഗത്തും തുറന്നു വയ്ക്കുന്നു എന്നുള്ളത് കേവലം ഇപ്പോഴുള്ള ഇടപാടുകാർ മാത്രം അറിഞ്ഞാൽ പോരാ, സമൂഹമാകെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവരിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവരുടെ ഇതിനുള്ള താല്പര്യം ഉണർത്തുക എന്ന് പറയുന്നത് വിപണന രംഗത്ത് എല്ലാ സ്ഥാപനങ്ങളും ചെയ്യുന്ന ഒരു കാര്യമാണ്.
വലിയ വലിയ ഘടകമാണ് ചെയ്യുന്നതാണ്, വലിയ ഘടകമാണ്.
അപ്പൊ ഈ താല്പര്യം ഉണർത്തുന്നതിന് വേണ്ടി ഓരോ സമയത്തും ഈ ഉൽപ്പന്നങ്ങളെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളിലൂടെ പ്രചരിപ്പിക്കും. അതിൽ ഞങ്ങൾ അവലംബിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് സമ്മാന പദ്ധതികൾ.
സമ്മാനം
ഓരോ ഘട്ടത്തിലും സമ്മാന പദ്ധതികൾ മാറ്റിക്കൊണ്ടിരിക്കും. ഈ സാമ്പത്തിക വർഷം ഞങ്ങൾ മൂന്ന് സീരീസുകളായിട്ടാണ് ഹാർമണി ചിട്ടി എന്ന പേരിൽ നാമകരണത്തിൽ സ്കീമുകൾ പുറത്തിറക്കി, ചിട്ടി സ്കീമുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. മറ്റ് സ്കീമുകളൊക്കെ തന്നെ നില നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഗോൾഡ് ലോണിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച നിലയിൽ വായ്പാ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഗോൾഡ് ലോൺ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. പതിനായിരം കോടി രൂപയുടെ ബിസിനസ്സാണ് സ്വർണ്ണപ്പണയ വായ്പാ രംഗത്ത് കെ എസ് എഫ് ഇ. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം എടുത്തു കഴിഞ്ഞാൽ മൂന്നിരട്ടിയായിട്ട് ഞങ്ങളുടെ ആകെ സ്വർണ്ണപ്പണയ വായ്പാ രംഗം ഉയർന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മറ്റ് പല ബിസിനസ് രംഗത്തും ഞങ്ങൾ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ രംഗത്ത്, ചിട്ടി രംഗത്ത് പ്രധാനപ്പെട്ട ഇനം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ കെ എസ് എഫ് ഇയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള നിലയിൽ ചിട്ടി ബിസിനസ്സിനെ കൂടുതൽ ജനകീയവൽക്കരിക്കുക എന്നുള്ള ഒരു മാർഗം ഞങ്ങൾ അവലംബിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സമ്മാന പദ്ധതികൾ ഓരോ ഘട്ടങ്ങളിലും കൊണ്ടുവരുന്നത്. ഈ മൂന്ന് scheme harmony chitty series one two three എന്നുള്ള നിലയിൽ ഞങ്ങൾ നടപ്പാക്കുമ്പോൾ ആദ്യ സീരീസ് കഴിഞ്ഞു, രണ്ടാം സീരീസ് ഇപ്പോൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്ന് സീരീസിലെയും കണക്കിലെടുക്കുമ്പോൾ നൂറ് പേർക്ക് നറുക്കെടുപ്പിലൂടെ സിംഗപ്പൂർ യാത്ര, അതാണ് ബമ്പർ സമ്മാനം എന്നുള്ള നിലയിൽ. സാധാരണ ഇതിൽ വലിയ സമ്മാനം ഒന്നോ രണ്ടോ പേർക്ക് ഒതുക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് കൂടുതൽ പേർക്ക്, ആ നൂറ് പേർക്ക് സിംഗപ്പൂർ യാത്ര, നൂറ് കുടുംബങ്ങൾക്കാണ്, നൂറ് കുടുംബ അതാണ് അതാണ് ചിട്ടിയിൽ ചേരുന്ന
നൂറ് പേർക്ക് സിംഗപ്പൂർ യാത്ര, നൂറ് കുടുംബങ്ങൾക്ക് സിംഗപ്പൂർ യാത്ര. ഹാർമണി ചിട്ടിയിൽ ചേരുന്നവർക്ക്, അതിൽ നറുക്കെടുക്കുന്നവർക്ക് നൂറ് പേർക്ക് സിംഗപ്പൂർ യാത്രയാണ്.
ആ യാത്രയാണ്.
അത് ഉപഭോക്താക്കൾക്ക് കൃത്യമായിട്ട്, കസ്റ്റമേഴ്സ് കൃത്യമായിട്ട് അത് ഓർത്തു വെച്ചോളൂ.
അതെ
നൂറ് പേർക്ക് സിംഗപ്പൂർ യാത്ര ഫാമിലി സഹിതം.
അതെ അതെ. ഇത് കൂടാതെ ഇപ്പോ സെക്കൻഡ് സീരീസിൽ ഞങ്ങൾ പിന്നെ പത്തിലൊരാൾക്ക് രണ്ടായിരം രൂപയുടെ ഒരു ഫ്യൂൽ കാർഡ് കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതിയും കൂടി നടപ്പാക്കിയിട്ടുണ്ട്.
ഫ്യൂൽ കാർഡ്
ഈ ഓണക്കാലത്ത് ഞങ്ങൾ ഓണം സമൃദ്ധി ഗിഫ്റ്റ് കാർഡ് സപ്ലൈകോയുമായി ചേർന്ന് ചേർന്നിരുന്നു.
ആ ആ സപ്ലൈകോയുമായി ടൈപ്പ് ചെയ്ത്
ഒരു ദിവസം പണമടയ്ക്കുന്ന, ചിട്ടിയിൽ പുതുതായി ചേർന്ന് പണമടയ്ക്കുന്നവർക്ക് രണ്ട് പേർക്ക് വെച്ചിട്ട് ഒരു ശാഖയിൽ നിന്നും ഗിഫ്റ്റ് കാർഡ് ആയിരം രൂപയുടെ സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡ് കൊടുത്തിരുന്നു. ഇനിയിപ്പോ അടുത്ത മൂന്നാം സീരീസിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ പിന്നെ ആ ചിട്ടിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുതിയ ഓഫറുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
കൂടുതൽ ഓഫറുകൾ വരും, ഞെട്ടിപ്പിക്കുന്ന ഓഫറുകൾ വരുമെന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അതിപ്പോ പബ്ലിക് പറയാൻ പറ്റില്ല.
അല്ല, അത് ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഉപഭോക്താക്കൾക്ക് ഉപഭോക്താക്കൾക്ക് കെ എസ് എഫ് ഇയുടെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ല സന്തോഷ വാർത്തയാണ്. നൂറ് പേർക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് പേർക്ക് സിംഗപ്പൂർ യാത്രയുണ്ട്, വിത്ത് ഫാമിലിയാണ്. അതുപോലെ തന്നെ ബ്രാഞ്ച് തല ചിട്ടിക്ക് രണ്ടായിരം രൂപയുടെ ഫ്യൂവൽ ക്യൂപ്പണാണ് ഫ്യൂവൽ കൂപ്പണാണ് കൊടുക്കുന്നത്.
അതെ,
അപ്പോ ഇത്തരം നൂതനമായ ആശയങ്ങളായിട്ടാണ് K S F E chitty scheme പോകുന്നത്. ഉപഭോക്താക്കൾ എല്ലാവരും കെ എസ് എഫ് ഇയോട് ഇത്രയും കാലം ഉണ്ടായിരുന്നു. ഇനിയും തുടർന്നും കെ എസ് എഫ് ഇയോടൊപ്പം തന്നെ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ നാടിന്റെ ധൈര്യം തന്നെയാണ് കെ എസ് എഫ് ഇ. ഓരോ ആളുകൾക്കും, പാവപ്പെട്ടവരും അതുപോലെ തന്നെ സാധാരണക്കാരനും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരായാലും അർദ്ധ സർക്കാർ മേഖലയിലുള്ള ആളുകളാണെങ്കിലും ആർക്കൊക്കെയാണെങ്കിലും അവരുടെ ഒരു സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിന്റെ ഭാഗമായി കെ എസ് എഫ് ഇ എന്നും നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ പാർട്ട്ണറായി തന്നെ കൂടെ ഉണ്ടാവും. വരുന്ന ഭാവിയിലും കെ എസ് എഫ് ഇക്ക് നല്ല രീതിയിൽ ബിസിനസ്സുകൾ കൈവരിക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും, നേഷൻ ന്യൂസ് ലൈവിന്റെ എല്ലാവിധ ആശംസകളും കെ എസ് എഫ് ഇക്ക് നേരുന്നു. സന്തോഷം എന്തായാലും പതിന്മടങ്ങായിട്ട് തന്നെ ഉപഭോക്താക്കൾക്ക് പങ്കുവയ്ക്കുന്നു. ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണ് കെ എസ് എഫ് ഇ കൈവരിച്ചത്. വലിയ നേട്ടമാണ്. രാജ്യത്ത് തന്നെ ഏക എം എൻ ബി സി ആണ് ഈ നേട്ടം കൈവരിക്കുന്നത്. അതും കേരളത്തിന് അഭിമാനിക്കാവുന്ന കേരളത്തിന്റെ സ്വന്തം സ്ഥാപനം, സർക്കാർ സ്ഥാപനം K S F E.
ആത്മവീര്യത്തോടുകൂടി ഈ നാടിന് ധൈര്യം പകർന്നു കൊടുക്കുന്നതിന് എല്ലാവിധത്തിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് കെ എസ് എഫ് ഇ എന്നുകൂടി ഞാൻ അറിയിക്കുന്നു.
Yes, brand with nation ന്യൂസിൽ പങ്കെടുത്ത ഡോക്ടർ സനിൽ സാർക്ക് ഒരായിരം നന്ദി.
Thank you thank you thank you thank you.
Sir.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.